പ്രിയമുള്ള സഹോദരന്മാരെ, സി ഐ സിയുടെ എല്ലാ സ്ഥാപനങ്ങൾക്കും സമസ്ത പൂട്ടിയിടാൻ പോവുകയാണ്. കാരണം എന്താണെന്നല്ലേ വിശദീകരിക്കാം. ആദ്യം നമുക്ക് ഒരു പ്രസ്താവന കേൾക്കാം. ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പ്രസ്താവന.
ഹക്കീം ഫൈസിയെ രണ്ടാമത് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ പശ്ചാത്തലത്തിലുമായി കൊണ്ട് ആദ്യമുള്ള തീരുമാനം അത് രണ്ടാമത് പിന്നെ ആവർത്തിക്കണം. ഹക്കീം ഫൈസി നേതൃത്വം നൽകുന്ന സി ഐ സി അല്ലെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹം ഭാഗമാക്കാവുന്ന വിദ്യാഭ്യാസ സംവിധാനമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് യാതൊരു ബന്ധവുമില്ല.
ഈ പ്രസ്താവന വന്നതോടുകൂടെ സി ഐ സിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായി എന്നുള്ളത് കഴിഞ്ഞ വാഫി കലോത്സവത്തിൽ വെച്ചുകൊണ്ട് തന്നെ അതിലൊരു വാഫി വെളിപ്പെടുത്തുന്ന ആ വെളിപ്പെടുത്തൽ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ സംവിധാനം ആരംഭിക്കുമ്പോൾ ശുഷ്കമായ ഒരു പരിതസ്ഥിതിയിൽ നിന്നും ആരംഭിച്ച് കോളേജുകളുടെ എണ്ണം, അഫിലിയേറ്റഡ് കോളേജുകളുടെ എണ്ണം നൂറിലധികം എത്തിയ സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. ഈ സംവിധാനത്തിൽ നൂറ്റി അൻപതിലധികം സ്ഥാപനങ്ങൾ അഫിലിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. വിവിധ കാരണങ്ങളാൽ ഈ സംവിധാനത്തിൻ്റെ നിയമങ്ങളോടും കർക്കശമായ അക്കാദമിക് സംവിധാനത്തോടും ഒത്തുപോകാൻ കഴിയാത്തതിൻ്റെ പേരിൽ സ്ഥാപനങ്ങൾ അഫിലിയേഷൻ പിൻവലിച്ച് പിരിഞ്ഞു പോകേണ്ട സാഹചര്യമുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അൻപത്തിനാല് കോളേജുകൾ സജീവമായി ഈ സംവിധാനത്തിനൊപ്പം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ എന്തുകൊണ്ടാണ് നൂറിൽ പരം സ്ഥാപനങ്ങളുണ്ടായിരുന്ന സി ഐ സിക്ക് ഇപ്പോൾ നിലവിൽ കേവലം അൻപതിൽ ചുരുങ്ങിയ സ്ഥാപനങ്ങൾ മാത്രമേ ഇപ്പോൾ നിലവിൽ സി ഐ സിക്കുള്ളൂ? എന്തുകൊണ്ടാണ് ഈ ഒരു ദുരവസ്ഥ വന്നത് എന്ന് ചോദിച്ചാൽ അത് അനധികൃതമായിട്ട് കൈവശപ്പെടുത്തി എന്നുള്ളതാണ്. ഇവർ ഇതുവരെ നടത്തിയിരുന്നതെല്ലാം സമസ്തയുടെ പേരിൽ പിടിച്ചെടുത്തതായ സ്ഥാപനങ്ങളായിരുന്നു. എന്നാൽ സമസ്ത ഇവരെ കൈയൊഴിഞ്ഞതോടുകൂടെ ഇവരുടെ എല്ലാ സ്ഥാപനങ്ങളും ഇവർക്ക് നഷ്ടമാവുകയാണ്. എന്നാൽ വരും ദിവസങ്ങളിൽ ഇവർക്ക് ഇനിയുള്ള സ്ഥാപനങ്ങളും നഷ്ടപ്പെടുമെന്നാണ് സത്താർ പന്തല്ലൂർ പറയുന്നത്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആദരണീയരായ ഉസ്താദുമാരെ സാക്ഷി നിർത്തിയിട്ട് പറയുന്നു, സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പേര് പറഞ്ഞുകൊണ്ട്, സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മേൽവിലാസം ഉപയോഗിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ പിരിച്ചെടുത്തുകൊണ്ട് എവിടെയെങ്കിലും സ്ഥാപനമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും ഭൂമി വാങ്ങിയിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും വഖഫ് ഭൂമി കയ്യിൽ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് ഏതെങ്കിലും നിലയിൽ അവകാശപ്പെട്ടതാണെങ്കിൽ അത്തരം സ്ഥാപനങ്ങളെയും സംവിധാനങ്ങളെയും തിരിച്ചു പിടിക്കാനുള്ള നിരന്തരമായ പോരാട്ടങ്ങൾക്ക് ഇവിടെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ മുന്നോട്ട് വരുമെന്ന് വളരെ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി സൂചിപ്പിക്കുകയാണ്. കാളികാവിൽ സംസാരിക്കുന്നത് കൊണ്ട് ഒരു ഉദാഹരണം മാത്രം ഞാൻ സൂചിപ്പിക്കാം. ബഹുമാന്യനായ അടക്കാക്കുണ്ട് ബാപ്പു ഹാജി ഞാനിവിടെ പരിചയപ്പെടുത്തേണ്ടതില്ല. ആയിരക്കണക്കിന് ആളുകൾക്ക് അവലംബമായിരുന്ന, അത്താണിയായിരുന്ന, ആയിരക്കണക്കിന് ആളുകൾക്ക് എല്ലാ അർത്ഥത്തിലും ഒരു ഒരു മാർഗദർശിയായിരുന്ന ഒരു സാധു മനുഷ്യൻ, നിഷ്കളങ്കനായ മനുഷ്യൻ, അദ്ദേഹമാണ് ഇവിടെ നടക്കുന്ന ഇവിടെയുള്ള ഈ കാളികാവിലെ വാഫി ക്യാമ്പസിന് ആവശ്യമായിട്ടുള്ള ഭൂമി കൈമാറിയത്. ഇന്ന് സ്വതന്ത്രമായി ഇത് ഞങ്ങളുടെ എൻറ്റിറ്റിയാണ്, ഇതിന്റെ അന്തിമ തീരുമാനമെടുക്കേണ്ടത് ഞങ്ങളുടെ സൊസൈറ്റിയാണ്, ഞങ്ങളുടെ ജനബോഡിയാണ്. ഇവിടെ സമസ്തക്ക് റോളില്ലെന്ന് പറയുന്ന ആളുകൾ ആ വഖഫാധാരം ഒന്ന് വായിക്കണം. ആ വഖഫാധാരം നിങ്ങളുടെ മുമ്പിൽ ഞാൻ വായിക്കാൻ പോവാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് എഴുതി കൊടുത്ത, സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് ഉടമസ്ഥാവകാശമുള്ള സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ വാക്കിഫ് തന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് സ്ഥാപനമാണെങ്കിലും അത് തിരിച്ചു പിടിച്ചുകൊണ്ട് സമസ്തയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് ആ വാക്കിഫിന്റെ നീയത്തനുസരിച്ചുകൊണ്ട് ആ സ്ഥാപനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർക്കുണ്ട് എന്ന് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ്. ആദരണീയനായ അടക്കാക്കുണ്ട് ബാപ്പു ഹാജി പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾക്ക് എഴുതി കൊടുത്ത വഖഫാധാരമാണ് എന്റെ കൈവശമുള്ളത്. ഈ വഖഫാധാരത്തിൽ അതിന്റെ ആമുഖത്തിൽ തന്നെ അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഇരുപത്തി മുപ്പത്തിനാല് മുപ്പത്തിയഞ്ചിൽ കോഴിക്കോട് ജില്ലാ രജിസ്റ്റർ ഓഫീസിൽ ഒന്നാം നമ്പറായി രജിസ്റ്റർ ചെയ്യപ്പെട്ട, ഇപ്പോൾ കോഴിക്കോട് ഫ്രാൻസിസ് റോഡ് ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന ജനാബ് ആനക്കര കോയിക്കുട്ട മുസ്ലിയാർ അവർകൾ പ്രസിഡന്റും ജനാബ് ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ അവർകൾ ജനറൽ സെക്രട്ടറിയുമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെയും അതിന്റെ ആദർശങ്ങൾക്കനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന എന്ന മുഖവരയോടുകൂടിയാണ് ബാപ്പു ഹാജി ഇതുമായി ബന്ധപ്പെട്ട വഖഫാധാരം എഴുതി കൊടുത്തിട്ടുള്ളത്. ആ വഖഫാധാരത്തിൽ അദ്ദേഹം കൃത്യമായി അഞ്ച് വ്യവസ്ഥകൾ പറയുന്നുണ്ട്. അദ്ദേഹം എഴുതി കൊടുത്ത വഖഫാധാരം അനുസരിച്ചുകൊണ്ട്, ആ വാക്കിഫിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് ഈ സ്ഥാപനം, ആ ഭൂമിയിലുള്ള എന്ത് സ്ഥാപനമാണെങ്കിലും അത് നടത്തിപ്പിന്റെ പ്രധാനപ്പെട്ട അഞ്ച് വ്യവസ്ഥകൾ വാക്കിഫ് രേഖപ്പെടുത്തുന്നു. വാക്കിഫ് രേഖപ്പെടുത്തി വഖഫ് ചെയ്ത ആധാരമാണ് കൈവശമുള്ളത്. ഈ വാക്കിഫിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നിന്ന് ഭിന്നമായി ആര് സ്ഥാപനം നടത്തിയാലും അത് തിരിച്ചു പിടിക്കാനും ആ വാക്കിഫിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് ഇന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ വ്യവസ്ഥാപിതമായ നിയമവിധേയമായ സംവിധാനങ്ങളുണ്ട് എന്ന് എല്ലാവരും ഓർക്കുന്നത് നല്ലതാണ്. അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ള പ്രധാനപ്പെട്ട അഞ്ച് ആറ് വ്യവസ്ഥകൾ വെച്ചിട്ടുണ്ട്. ഞാൻ ഈ സ്ഥലം വഖഫ് ചെയ്യുമ്പോ എനിക്ക് എന്റെ കാലശേഷം ഈ ഭൂമിയിൽ എങ്ങനെയാണ് കൊണ്ടു നടക്കേണ്ടതെന്നതിന്റെ ആറ് വ്യവസ്ഥകൾ എഴുതി വെച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു, മേൽ സ്ഥാപനങ്ങൾ യാതൊരു കാരണവശാലും ahlussunnahwaljamaahത്തിന്റെ ആശയാദർശങ്ങളിൽ നിന്ന് മേൽ വിപരിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങളിൽ നിന്ന് തീരുമാനങ്ങളിൽ നിന്ന് വ്യതിചലിക്കാത്ത വിധത്തിൽ ആവേണ്ടതാണ്.
നേരത്തെ വാക്കോട് ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുലമ അംഗീകരിക്കുന്ന അഹ്ലുസുന്നത്ത് ജമാഅത്ത് എന്നല്ല പറഞ്ഞത്. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ആശയാദർശങ്ങളിൽ നിന്നും അതിന്റെ തീരുമാനങ്ങളിൽ നിന്നും വ്യതിചലിക്കാത്ത വിധത്തിലാണ് ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് ഈ സ്ഥലം വഖഫ് ചെയ്ത വാഖിഫ് അടക്കാക്കുണ്ട് ബാപ്പു ഹാജി എഴുതി വെച്ചിരിക്കുന്നു. രണ്ടാമതായി എഴുതി വെച്ചിരിക്കുന്നത്, ഈ വ്യവസ്ഥകൾക്ക് ലംഘനം വരുന്ന സാഹചര്യമുണ്ടായാൽ മേൽ സമസ്ത മുഷാവറ ഇടപെടുന്നതാണ് എന്ന് ബഹുമാനപ്പെട്ട ബാപ്പു ഹാജി ആ വഖഫാധാരത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്. ഇത് സ്വന്തം എന്റിറ്റിയാണ്, ഞങ്ങളുടെ ജനബോഡിയാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങൾ നാല് വാഫികളെ കൂട്ടിയിട്ട് ഞങ്ങൾ ജനബോഡി ഉണ്ടാക്കി, ഞങ്ങൾ തന്നെ സിൻഡിക്കേറ്റ് ഉണ്ടാക്കി, ഞങ്ങൾ തന്നെ സെനറ്റ് ഉണ്ടാക്കി, ഞാനും ഭാര്യയും തട്ടാനുമാണ് ഇനിയുള്ള കാലത്ത് സി ഐ സി കൊണ്ട് നടക്കേണ്ടതെന്ന വ്യാമോഹമുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിക്കുന്ന കാലം വിദൂരമല്ല എന്ന് ഈ ആയിരക്കണക്കിന് സഹപ്രവർത്തകരെ സാക്ഷി നിർത്തിക്കൊണ്ട് സൂചിപ്പിക്കുന്നു. ഇവിടെ മാത്രമല്ല, ഇനിയും പല സ്ഥലങ്ങളിൽ ഇവർ പറഞ്ഞിട്ടുള്ള അൻപത്തിനാല് സ്ഥാപനങ്ങൾ എവിടെയെല്ലാമാണ് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ അതിന്റെ പോഷക സംഘടനകളുടെ അതിന്റെ നായകന്മാരുടെ പേര് വെച്ചുകൊണ്ട് ഈ സംഘടനയുടെ മേൽവിലാസം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എവിടെയെല്ലാം സ്ഥാപനങ്ങൾ കെട്ടിപ്പൊക്കിയിട്ടുണ്ടോ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മേൽവിലാസത്തിൽ ശിഷ്ടകാലം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിന്റെ നിയമപരമായിട്ടുള്ള സാധുതയുള്ളതുണ്ടോ അവിടെയെല്ലാം സമസ്തയുടെ പ്രവർത്തകന്മാർ, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ നിയമവിധേയമായി ഇടപെട്ടുകൊണ്ട് അതെല്ലാം സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കുടക്കീഴിൽ കൊണ്ടുവരാൻ ആവശ്യമായ നിരന്തരമായ ഇടപെടൽ നടത്തും. നമ്മുടെ ആദരണീയ ഉസ്താദുമാരുടെയും നേതാക്കന്മാരുടെയും ആഹ്വാനം വരുമ്പോ നിങ്ങളൊക്കെ അതുമായി സഹകരിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അപ്പോൾ സത്താർ പന്തല്ലൂർ പറഞ്ഞ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് സ്വന്തമായൊരു എൻറ്റിറ്റി ഉണ്ട് എന്നൊക്കെ നിങ്ങൾ പറയുന്നത് പോലെ സ്വന്തമായിട്ട് നിങ്ങൾ സ്ഥാപനവും കൂടെ ഉണ്ടാക്കാൻ നോക്കിയാൽ നിങ്ങൾക്ക് കഞ്ഞി കുടിച്ച് ജീവിക്കാം. അല്ലാത്ത പക്ഷം സി ഐ സി ഇനി മുമ്പോട്ട് കൊണ്ടുപോകാൻ ഹക്കീം ഫൈസിയും കൂട്ടരും ഇച്ചിരി വിയർക്കേണ്ടി വരും. അല്ലെങ്കിലും എന്തിനാണ് ഈ പൊല്ലാപ്പിനൊക്കെ നിങ്ങൾ നിൽക്കുന്നത്? നിങ്ങൾക്ക് ആ സമസ്ത പറയുന്ന ആ പറയുന്ന ഡിമാൻഡുകളൊക്കെ ഒന്ന് അംഗീകരിച്ച് മുമ്പോട്ട് പോയാൽ ഈ പൊല്ലാപ്പിന്റെ വല്ല ആവശ്യവുമുണ്ടോ? ഏതായിരുന്നാലും വിദ്യാഭ്യാസ രംഗത്ത് മാറ്റങ്ങളും പുരോഗതിയും കൊണ്ടുവരുന്നത് പോലെ ഹക്കീം ഫൈസിയുടെ ചിന്താഗതിയിലും വാശിയിലുമൊക്കെ ഒരു പുനർവിചിന്തനം നടത്തി ഒരു മാറ്റമുണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നു.